ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു മുളകൂട്ടലാണ്. നമ്മൾ ഉണ്ടാക്കുന്നത് മുരിങ്ങക്കായും കുമ്പളങ്ങയും കൊണ്ടാണ് മുളകൂട്ടൽ ഉണ്ടാക്കുന്നത്. ഈ റെസിപ്പി വന്നിട്ട് നമ്മുടെ കൽപ്പാത്തി സൈഡൊക്കെ ബ്രാഹ്മൺസൊക്കെ ഉണ്ടാക്കുന്നൊരു മുളകൂട്ടലാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു ഒരു മണിക്കൂറോളം നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മളത് നല്ലോണം കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ പരിപ്പ് വേവിച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ പരിപ്പ് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് ഒരു 2-3 വിസിലോളമൊക്കെ നമുക്കത് വേവിച്ചെടുക്കാം. നമ്മൾ മുരിങ്ങക്കായും കുമ്പളങ്ങയും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ പാത്രത്തിലേക്ക് കുമ്പളങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് നമ്മുടെ കുമ്പളങ്ങ നമുക്ക് ആദ്യം തന്നെ നമുക്ക് സ്റ്റൗവിൽ വേവിച്ചെടുക്കാം. അത് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മുറി തേങ്ങ, അതുപോലെ തന്നെ കുറച്ച് ജീരകം, കുറച്ച് വറ്റൽമുളക്, ഒരു 6 വറ്റൽമുളകൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊന്ന് വറ്റൽമുളകൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം തേങ്ങയും ജീരകവും ഇട്ട് അത് നല്ലോണം തന്നെ പേസ്റ്റ് രൂപത്തിൽ നല്ലോണം മഷി പോലെ നമ്മൾ അരച്ചെടുക്കുക. പിന്നെ നമ്മുടെ കുമ്പളങ്ങ പാകത്തിന് വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് നമ്മുടെ മുരിങ്ങക്കായാണ്. ഇനി നമുക്ക് മുരിങ്ങക്കായ കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് കൂട്ടി യോജിപ്പിച്ച ശേഷം നമുക്ക് മുരിങ്ങക്കായ കൂടി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഈ രൂപത്തിൽ നമുക്ക് പരിപ്പ് വെന്ത് കിട്ടണം. ഇനി നമുക്ക് നമ്മുടെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് നമുക്ക് കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മുടെ പരിപ്പുണ്ടല്ലോ, അതുകൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലോണം അതും ഒഴിച്ച് കൊടുത്ത ശേഷം നല്ലോണം അത് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഒന്നും കൂടി നല്ല രീതിയിൽ തന്നെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 5-10 മിനിറ്റാണ് നമുക്ക് നല്ലോണം തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നല്ലോണം ഒന്ന് തിളച്ച് വരണം അത്. അപ്പോഴാണ് നമ്മുടെ ഒരു പരുവാവുക. അപ്പോൾ നമുക്കൊന്ന് കുറുകി വരണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്ക് നല്ല കട്ടിക്കാണ് വേണ്ടെങ്കിൽ നമുക്ക് അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഇനി കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ നമുക്കതിനനുസരിച്ച് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുളകൂട്ടിൽ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് നമുക്ക് മുളകൂട്ടിൽ ഒന്നും കൂടി തിളപ്പിച്ചെടുത്ത് ഇനി നമുക്ക് അതിലേക്കൊരു വറവിട്ട് കൊടുക്കണം. നമുക്ക് വറവ് വന്നിട്ട് നമുക്ക് വേറൊന്നും ചെയ്യണില്ല, വെറുതെ കടുക് പൊട്ടിച്ച് മാത്രമേ നമ്മൾ ചേർക്കണുള്ളൂ. ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം തന്നെ പൊട്ടി വന്ന ശേഷം നമുക്ക് നമ്മുടെ മുളകൂട്ടിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുളകൂട്ടിൽ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം.
നമുക്കൊരു കുറച്ച് നേരം കഴിഞ്ഞ് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുളകൂട്ടലൊന്ന് കുറുകിയ രൂപത്തിൽ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വല്ലാണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്കത് വല്ലാണ്ട് ലൂസാവുമല്ലോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കത് ആ ഒരു പരുവത്തിൽ ചോറിന് കൂട്ടാൻ പറ്റിയ പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഒരു ടീച്ചറാണ്, കൽപ്പാത്തിയിലത്തെ പ്രിയ ടീച്ചർ. അപ്പോൾ ഇത് വന്നിട്ട് മിക്ക ദിവസങ്ങളിലും കൽപ്പാത്തിയിൽ ബ്രാഹ്മിൺസൊക്കെ അവരുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു രീതിയിലുള്ളൊരു കറിയാണിത്. അത് വന്നിട്ട് അവരൊരു പഥ്യം രൂപേണയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അതായത് അധികം എരിവൊന്നും ഇല്ലാണ്ട് മസാലകളൊക്കെ കുറച്ച് മാത്രം അവർ വെക്കണ ഒരു കറിയാണ്. ഈ നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, അത് മാത്രം നമ്മൾ ഈ എരിവിന് വേണ്ടി നമ്മളിതിൽ ചേർക്കണത്. അത് നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.